Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരിക്കും കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. running materials ഫസ്റ്റ് വന്നേക്കുന്നത് സാരി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഒരു സഫയറിൻ്റെ ഒരു ലൈറ്റർ ടോൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മിഡിൽ പാർട്ടിലും ഒക്കെ സെൽഫായിട്ട് ആ വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി ആണ് മിഡിലൊക്കെ വരുന്നത്. ഇതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടിലാണ് നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു വർക്കാണ് കൊടുത്തത്. ഇങ്ങനെ ഒരു സ്കാലപ്പ് വർക്കോട് കൂടിയതാണ്. എങ്ങനെയാണ് ഈ ഒരു സാരി ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നതാണെങ്കിലും ഇതിന് എക്സാക്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ്. ഇത് നല്ല ഒരു ഭംഗിയുള്ള ഫിനിഷിങ്ങിലുള്ള ഒരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഒരു ജാൽ വർക്ക് വിത്ത് ആ ഒരു സീക്വൻസ് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇത് നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ വിട്ടും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നെങ്കിൽ ബ്ലൗസ് പീസിന്റെ ത്രീ നയൻറ്റി ഫൈവ്, സാരി ക്ലോത്തിന്റെ പ്രൈസ് വരുന്നത് ടു നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും എല്ലാം വൈറ്റ് ബേസിലാണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ആ ഒരു സെയിം പാറ്റേണിലുള്ള വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ. നല്ലൊരു മിൽക്കി വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത് വിത്ത് ഈ ഒരു ലൈറ്റർ ഗ്രീൻ കളറിലുള്ള എംബ്രോയ്ഡറി വിത്ത് ആ ഒരു സ്കാലപ്പ് വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ആ ഒരു ബ്ലൗസ് പീസ് മാച്ചിങ് കൊടുക്കാവുന്നതുണ്ട്. നല്ലൊരു lighter green with off white കോമ്പിനേഷനിലുള്ള work ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഇതും ആ ഒരു കോട്ട ഫാബ്രിക്കിൽ തന്നെയുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. സാരി ക്ലോത്തിന്റെ പ്രൈസ് വരുന്നത് ടു നയൻ ഫൈവ് ആണ്. ഇതിന്റെ വൺ സൈഡ് മാത്രമാണ് വർക്ക് വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു സ്കാറ്റേഡ് ആയിട്ട് ഈ ഒരു സെൽഫായിട്ടുള്ള വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. വൈറ്റ് വിത്ത് ലാവൻഡർ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ ആ ഒരു സൈഡ് പാർട്ടിൽ ഈ ഒരു വർക്കാണ്, ഒരു ലാവൻഡർ ടോണിലുള്ള വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ്. അതേപോലെ ഇതിന്റെ കൂടെയും ആ ഒരു എക്സാക്ട് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിൽ ത്രൂ ഔട്ട് ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ബ്ലൗസ് പീസിന് നല്ല ഐറ്റം ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇത് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻ ഫൈവ് ആണ് ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. Sari cloth two nine five. Next item ചെക്കോട്ട ഫാബ്രിക്കിലുള്ളതാണ്. സാരി വിട്ടിലുള്ള ക്ലോത്ത് ആണ്. സാരിക്കും കുർത്തയ്ക്കും ഒക്കെ പറ്റിയതാണ്. ഇതിന്റെ നേരത്തെ നമ്മൾ വേറൊരു രണ്ടുമൂന്ന് ഷെയ്ഡ് ചെയ്തിട്ടുണ്ടായി. അതിന്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ് ഇപ്പം വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വൈറ്റ് കളറിൽ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ബ്ലൗസ് ആണെങ്കിലും ഈ ഒരു ഹക്കോബ വേണേലും നമുക്ക് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. ഈ കളറും ഇതിന് കൂടെ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ലൈറ്റർ ചിക്കു കളറിലുള്ളതോ ഒക്കെ ഏത് വേണമെങ്കിലും നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു യെല്ലോ കളറിലെ പ്ലെയിൻ ബ്ലൗസും ഇതിന് കൂടെ മാച്ചിങ് കൊടുക്കാവുന്നതാണ്.
ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five. Next colour വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ആണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ചെക്കോട്ടയിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇതൊക്കെ ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആണ്. ഒരു വൺ നയൻ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ മാച്ചിങ് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ metre price one nine five. Next item നല്ല ക്വാളിറ്റിയുള്ള നെറ്റ് ക്ലോത്ത് ആണ്. ഇമ്പോർട്ടഡ് നെറ്റ് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് ജാക്കറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ നല്ലൊരു സ്കേലപ്പ് വർക്കിലാണ് വന്നേക്കുന്നത്. ഈ ഒരു മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡിസൈൻസും സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു ഫ്ലോറൽ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ട്വന്റി ഫൈവ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു Dupatta ചെയ്യാനും ഒക്കെ പറ്റിയതാണിത്. ഈവൻ സാരി, ഒരു വെറൈറ്റി ഫീലുള്ള സാരി കൊടുക്കാനൊക്കെ പറ്റിയതാണ്. സാരി ബ്ലൗസ് വേണമെങ്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഫിഷ് കട്ട് മോഡലിലുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിലാണ്, ഒരു മാംഗോ ഡിസൈനിലാണ് വന്നേക്കുന്നത്. നമ്മൾക്കിതിൻ്റെ ഉള്ളിൽ ഒരു ഡിഫറെൻറ്റ് കളർ കൊടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ഡിസൈൻ വന്നേക്കുന്ന നെറ്റ് ക്ലോത്ത് ആണ്. ഇതിൻ്റെ സൈഡിലും ഈ ഒരു വർക്കാണ് വരുന്നത്. നല്ല ഒരു വെറൈറ്റി ഫീലുള്ള ജാക്കറ്റൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് four twenty five. Next item soft ഓർഗൻസയാണ്. സാരിക്കും കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഒരു അംബർല കട്ടിങ്ങിലുള്ള ഫ്രോക്ക് ചെയ്യാനൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഒരു വൺ സൈഡ് നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. സാരി ചെയ്യുവാണെങ്കിൽ സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുക്കുക. ഈ ഒരു ബ്ലൗസിന്റെ സ്ലീവിന്റെ പാർട്ടിൽ ഈ ഒരു വർക്ക് വരത്തക്ക വിധം ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമുക്കൊരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു ലൈറ്റർ ഒരു ബ്രൗൺ കളറിലുള്ളതാണ്. നല്ലൊരു പേസ്റ്റൽ ടോൺ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്താണ്. ഈ ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സെവൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഒരു ലൈറ്റർ ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിലും ആ ഒരു സെയിം കളർ ടോണിൽ തന്നെയുള്ള വർക്കാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു വർക്ക് വരും. നല്ലൊരു ഭംഗിയുള്ള ഒരു വർക്കാണ് ഇത് വൺ സൈഡിൽ വരുന്നത്. ഇതിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സെവൻറ്റി ഫൈവ്.
ഏറ്റവും ഓർഗൻസ ക്ലോത്ത് ആണ്. നല്ലൊരു പെയിൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിലും ആ ഒരു വൺ സൈഡ് വർക്കാണ്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുവാണ്. ഇതും സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കുകയായിരിക്കും നല്ലത്. ടു സെവൻറ്റി ഫൈവ് ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഒരു പിങ്ക് പേർപ്പിൾ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഇതിലും വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതും ഒരു ലൈറ്റർ ടു ഡാർക്കർ ആ ഒരു ഫോർമേഷനിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നിട്ടുള്ളത് ടു സെവൻറ്റി ഫൈവ് ആണ്, forty four width. Next colour വന്നേക്കുന്നതും ഡ്യുവൽ ടോണിലുള്ള ഓർഗൻസയാണ്. നല്ലൊരു ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഒരു ലൈറ്റർ ടു ഡാർക്കർ ടോണിലാണ്. ഇതും സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. ഇതിന്റെ പ്രൈസ് വരുന്നത് two seventy five, forty four width. Next ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഇതൊരു ലാവൻഡർ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ടു ഡാർക്കർ ആണ് ഇതിന്റെ ആ ഒരു ഫോർമേഷൻ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two seventy five. Next two tone fabric കാണാം. ബ്ലാക്ക് വിത്ത് ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ വരുന്നത്. ആ ഒരു ഗ്രേ ലൈൻസും അതുപോലെ തന്നെ ബ്ലാക്ക് വിത്ത് ആ ഒരു ചിക്കു കോമ്പിനേഷനിലുള്ള കടി പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. നമുക്ക് കുർത്ത ചെയ്യാനും ഫ്രോക്കിനും ഒക്കെ പറ്റിയതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ആണ്. മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇത് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു അംബർല കട്ടിങ്ങിലോ അങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. Metre price one eight five. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ആ ഒരു ക്രീം വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു വേറൊരു ഡിസൈൻ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ നെക്സ്റ്റ് ആണ്. നല്ലൊരു പീച്ച് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഓൾ ഓവർ ആ ഒരു വെർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേൺ വിത്ത് ആ ഒരു കാത്ത ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. Metre price one eight five. Next flex cotton fabric ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ഒരു ഒരു മെറൂൺ ആണ്, ലൈറ്റർ മെറൂൺ ആണ് ഇതിലെ കളർ വന്നേക്കുന്നത്. മെറൂൺ അല്ല, ഒരു ബർഗണ്ടി കളറാണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ കൂടെ നമ്മൾ ആ ഒരു എക്സാക്ട് മാച്ചിങ് ആയിട്ടുള്ള ബോട്ടം ആണ് കൊടുത്തേക്കുന്നത്. പ്ലെയിൻ ബോട്ടം ആ ഒരു ബർഗണ്ടി ടോണിലുള്ളത്. ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. Satin finished cotton one sixty five rate ആണ്. നെക്സ്റ്റ് കളർ വരുന്നതും ഈ ഒരു ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെയും ഈ ഒരു സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ ആണ് ബോട്ടമായിട്ട് പെയർ ചെയ്തേക്കുന്നത്. നല്ല മാച്ചിങ് വരുന്നതാണ്. Metre price one sixty five. Next ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വരുന്നത്. ഇതും ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഐറ്റം ആണ്. Metre price one sixty five.
നെക്സ്റ്റ് സോഫ്റ്റ് കോട്ടൺ ഉള്ള ഹക്കോബ ക്ലോത്ത് ആണ്. നല്ലൊരു ലാവൻഡർ ടോൺ ആണ്. ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ള് വന്നേക്കുന്നത്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു വെറൈറ്റി കളറിലാണ്. ഒരു ഓണിയൻ്റെ ഒരു ഡാർക്കർ ടോൺ ആണ് വന്നേക്കുന്നത്. ഒരു ബ്രൗൺ കൂടിയ കളറാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ വിഡ്ത്തും forty four metre price two eighty. Next cotton collection കാണാം. നല്ലൊരു ബ്ലാക്കിൽ ആ ഒരു മെറൂൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഇത് കുർത്തയ്ക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളൊരു ഭംഗിയുള്ള ഒരു കുർത്ത മേയ്ക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു മെറൂൺ വിത്ത് ചിക്കു ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ബോട്ടം ഇതാണ് പെയർ ചെയ്തേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് fabric. Metre price one sixty five. Next വന്നേക്കുന്നതും നല്ലൊരു റെഡിഷ് മെറൂൺ കളറിലുള്ളത് ഒരു യെല്ലോ കോമ്പിനേഷനിലുള്ള ജാൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു കോമ്പിനേഷൻസ് വന്നേക്കുന്ന സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ കൊടുക്കാം. Metre price one sixty five. Next വന്നേക്കുന്നതും പീച്ചാണ് colour വന്നേക്കുന്നത്. പീച്ച് വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും. ഈ ഒരു ടോപ്പ് ബോട്ടം ഇങ്ങനെ മേക്ക് ചെയ്യാവുന്നതാണ്. Metre price one sixty five. Next വന്നേക്കുന്നത് നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. പീച്ചാണ് കളർ വന്നേക്കുന്നത്. Metre price one sixty five. Next വന്നേക്കുന്നത് ഗ്രേ ഷെയ്ഡിലുള്ളതാണ്. ഗ്രേ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ്. Metre price one sixty five. Next ഒരു കളർ കൂടിയുണ്ട്. നല്ലൊരു മെറൂൺ ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിനകത്തും ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ഡിസൈൻ ആണ് ബോട്ടത്തിനായിട്ട് പെയർ ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ കൊടുക്കാം. Metre price one sixty five. Next item sari കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ചെക്കോട്ടയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള വർക്കാണ് ഇതിന് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു വൈനാണ് colour. Wine with off white ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾക്ക് ഈ ഒരു വൈൻ കളറിൽ പ്ലെയിൻ ബോട്ടം കൊടുത്തിട്ട് ഇത് ടോപ്പ് ചെയ്ത് ഒരു വൈറ്റ് കളർ Dupatta യുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. Forty four width. Next chart വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു പേസ്റ്റൽ ടോണിലുള്ളതാണ്. നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ലൈൻ പാറ്റേണിലുള്ള ഒരു വർക്കാണ്. ഇത് നമുക്ക് സാരിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ആ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഹക്കോബ ബ്ലൗസ് ഇട്ടിട്ട് ഇത് നല്ലതായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസും ടു ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ് colour. Pink with off white ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. Metre price two fifty. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.